മലയാളി പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച പരമ്പരയാണ് ചക്കപ്പഴം. തുടങ്ങി കുറച്ചു സമയം കൊണ്ട് തന്നെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടാൻ പരമ്പരയ്ക്ക് സാധിച്ചു. ചക്കപ്പഴത്തിൽ പ്രധാന കഥാപാത്രമായ മുത്തശ്ശി വേഷം കൈകാര്യം ചെയ്ത നടി ഇന്ദിരാദേവി അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്നായിരുന്നു അന്ത്യം. ചക്കപ്പഴത്തിലെ ഇന്ദിരാമ്മ അവതരിപ്പിച്ച കഥാപാത്രം ചുരുങ്ങിയ സമയം കൊണ്ട് ഏവരുടെയും മനസ്സ് കവർന്നിരുന്നു. താരത്തിന്റെ വിയോഗവാർത്ത പങ്കുവച്ചുകൊണ്ട് അനുശോചനം രേഖപ്പെടുത്തി മറ്റ് ചക്കപ്പഴം താരങ്ങൾ എത്തിയപ്പോഴാണ് എല്ലാവരും വിയോഗവാർത്ത അറിഞ്ഞത്. ഈ അമ്മ എന്ന തീനാളം അണഞ്ഞു എന്ന് കുറിച്ചുകൊണ്ട് ഇന്ദിരാമ്മയ്ക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് പരമ്പരയിലെ പ്രധാന കഥാപാത്രമായിരുന്ന സബീറ്റ അനുശോചനം രേഖപ്പെടുത്തിയത്. ഇന്ദിരാദേവിക്ക് അസുഖം ബാധിച്ചപ്പോൾ കൃത്യമായ ഇടവേളകളിൽ സബീറ്റ സന്ദർശിക്കാൻ പോവുകയും ഏറെ നേരം ഒപ്പം ചിലവഴിക്കുകയും ചെയ്യുമായിരുന്നു. കുറച്ചു ദിവസം മുൻപ് വരെ സബീറ്റ ഇന്ദിരാദേവിയെ പോയി കണ്ടിരുന്നു. ആരോഗ്യം വഷളായി തുടങ്ങിയെന്നും സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഇന്ദിരാദേവിയെന്നും പ്രാർത്ഥനകൾ വേണമെന്നും അന്ന് വീഡിയോ പങ്കുവച്ച് സബീറ്റ കുറിച്ചിരുന്നു. ഈ അമ്മ എന്ന തീനാളം അണഞ്ഞു. ഇന്ദിരാദേവിയമ്മ സമാധാനത്തിൽ വിശ്രമിക്കൂ. ഞാൻ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യും എന്നാണ് മരണവാർത്ത പങ്കിട്ട് സബീറ്റ കുറിച്ചത്. ചക്കപ്പഴത്തിലെ അച്ഛമ്മയായി എന്നും ഞങ്ങളുടെ മനസ്സിൽ അമ്മയും ആ ചിരിയും എന്നും ഉണ്ടാകുമെന്നായിരുന്നു ഏറെയും പേർ കുറിച്ചത്. നിരവധി താരങ്ങളും ആരാധകരുമാണ് ഇന്ദിരാദേവി അമ്മയ്ക്ക് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് കമന്റ് ചെയ്ത് എത്തിയത്.